ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കുത്തരി കൊണ്ട് ഷടേന്ന് രാവിലെ വീട്ടിൽ കാപ്പിക്കുണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റം കാട്ടിത്തരാം കേട്ടോ.
ഈ കുത്തരി വറുക്കാനും പൊടിക്കാനും ഒന്നും നിൽക്കണ്ടെന്നേ, പെട്ടെന്ന് തന്നെ നമുക്കിതുണ്ടാക്കിയെടുക്കാം.
ഞാനൊരു 1.5 നാഴി കുത്തരി എടുത്തിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരി നന്നായിട്ട് കഴുകി വാരുന്നുണ്ട്. എന്നിട്ടിത് കുതിരാൻ വെക്കാനുള്ളതാണ് കേട്ടോ. നമ്മളൊരു 3-4 വെള്ളമൊക്കെ നന്നായിട്ട് കഴുകി വാരുമ്പോൾ തന്നെ ഈ അരിയുടെ കളറൊക്കെ മാറി തുടങ്ങുവേ.
നമ്മുടെ കഴുകൽ കേമമാവുമ്പോൾ ഈ അരിയുടെ കളറും പതുക്കെ പതുക്കെ മാറി വരും കേട്ടോ.
അങ്ങനെ അരിയൊക്കെ നന്നായിട്ട് കഴുകി വാരി കുറച്ച് നേരം കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുതിർന്നതിന് ശേഷം ഈ കുത്തരി കണ്ണോപ്പയിലേക്ക് വാരി വെക്കുകയാണേ, ആ വെള്ളം നനവൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഈ അരി ഇടുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ അരി ഒരു 3-4 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ തോർന്നു വന്നിട്ടുണ്ടായിരുന്നേ. ഇനി ഇവന്മാരെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കാം കേട്ടോ. കുറച്ച് കുറച്ച് അരി വെച്ചാണ് പൊടിക്കുന്നത്. ഈ കുത്തരിയിൽ വെള്ളം നനവുണ്ടെങ്കിൽ ഈ അരയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. അങ്ങനെ കുത്തരി പൊടിച്ച് കിട്ടി കേട്ടോ. നല്ല തരി തരിയായിട്ടുള്ള പൊടി. അങ്ങനെ പൊടിച്ച് കിട്ടിയ ഈ കുത്തരി കൊണ്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് നല്ല കുത്തരിപ്പുട്ടാണേ. ഇനി വറുക്കൊന്നും വേണ്ട കേട്ടോ. ഈ കുത്തരിപ്പുട്ടിലേക്ക് തേങ്ങയും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലിനി വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. പുട്ടുകുറ്റിയിലേക്ക് മാവിടാം. ഇവിടെ ദാ വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയും കൂടെ വെച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുത്തരിപ്പൊടിയുണ്ട് ആദ്യത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ടേ. ഇനി രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ. ഇതിന് താണ്ടെ കുത്തരിപ്പൊടിയിലേക്ക് ഇത്തിരി ഉപ്പും തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ കൂടെ 3 പഴവും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പഴം ചേർത്താലും നല്ലതാണ്, പഴം ചേർത്തില്ലെങ്കിലും നല്ലതാണ്. ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇവന്മാരെ നന്നായിട്ട് കുഴച്ചെടുക്കാമേ. എന്നിട്ട് ഇവന്മാരെ നന്നായിട്ട് ചെറിയ ഉരുളകളാക്കാം കേട്ടോ. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ, എന്നാൽ അത്ര വലുതുമല്ല തീരെ ചെറുതുമല്ല. ഇതിൽ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
എങ്കിലും ഇത് നല്ല രുചിയാണ് കഴിക്കാൻ. ഇനി ഇത് ഇഡലിത്തട്ടിൽ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കാമേ.
കണ്ടാലും നമ്മുടെ കൊഴുക്കട്ടയുടെ ചായയൊക്കെ ഉണ്ടെങ്കിലും ഇവൻ കൊഴുക്കട്ടയൊന്നും അല്ല കേട്ടോ. നല്ല രുചിയൊക്കെയാണ്. മധുരമില്ലെങ്കിലും നല്ല രുചിയാണ് കേട്ടോ അവന്. ഇതങ്ങനെ വെന്ത് വരാനും ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ മൂടിയൊക്കെ വെച്ച് അടച്ചിട്ടുണ്ടേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ടെ ഇവന്മാർ സെറ്റായി. നല്ല ആവിയൊക്കെ വന്ന് നല്ല വെന്തിട്ടുണ്ടായിരുന്നേ.
ചൂട് പോകാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോഴേ മൂന്നാലെണ്ണം ഞാനിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ ഞാൻ കഴിച്ചേച്ച് വരട്ടെ.